Assalamu Alaikkum. പതിനാല് സംവത്സരങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിൻ്റെ ഹബീബ് അന്ത്യപ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിത്യജീവിതത്തിൽ ചെയ്തു പോയ ഓരോ പ്രവർത്തനങ്ങളും അതിനെ പിൻപറ്റിക്കൊണ്ട് ഇസ്ലാം മത വിശ്വാസികൾ പിന്തുടർന്നു പോവുകയാണ്. മനുഷ്യ സമൂഹത്തിന് ഗുണമല്ലാതെ മറ്റൊന്നും തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചിട്ടില്ല. കാരണം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നബിതങ്ങൾ ചെയ്തിരുന്ന ഓരോ പ്രവർത്തനങ്ങളെയും കുറിച്ച് പഠിച്ച വൈദ്യശാസ്ത്രം അക്ഷരാർത്ഥത്തിൽ അത്ഭുതപ്പെട്ടു പോവുകയാണ്. വെള്ളം കുടിക്കുമ്പോൾ ഇരുന്നു കൊണ്ട് കുടിക്കുക, ചൂടുള്ള ഭക്ഷണ പാനീയങ്ങളിലേക്ക് ഊതരുത്, കിടക്കുമ്പോൾ വലതുഭാഗം ചെരിഞ്ഞു കിടക്കുക, അങ്ങനെ നിരവധി മനുഷ്യ ശരീരത്തിന് ഗുണമുണ്ടാക്കുന്ന ഒട്ടേറെ കാര്യങ്ങൾ നബിതങ്ങൾ ലോകത്തോട് പഠിപ്പിച്ചു വെച്ചു. നബിതങ്ങളുടെ പ്രവർത്തനങ്ങൾ മാത്രമല്ല, നബിതങ്ങൾ കഴിച്ചിരുന്ന ഭക്ഷണം പോലും ഇന്ന് വൈദ്യശാസ്ത്രം അത്ഭുതത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. അതിലേറ്റവും വലിയ ഉദാഹരണമാണ് ഈത്തപ്പഴം. മനുഷ്യ ശരീരത്തിന് എത്രത്തോളം ഈത്തപ്പഴങ്ങൾ ഗുണമുണ്ടാക്കുന്നുവെന്നും അതോടൊപ്പം നോമ്പുകാരൻ്റെ ശരീരത്തിൽ ആ ഈത്തപ്പഴമുണ്ടാക്കുന്ന ആരോഗ്യപരമായ ഗുണങ്ങളെക്കുറിച്ചും ആ ഈത്തപ്പഴത്തിനുള്ളിൽ അള്ളാഹു ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഒരു അത്ഭുത വസ്തുവിനെക്കുറിച്ചുമെല്ലാം പ്രതിപാദിക്കുന്നുണ്ട്. വീഡിയോയിലേക്ക് കടക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പേരെടുത്ത് പ്രതിപാദിച്ച ഒരു പഴമാണ് ഈത്തപ്പഴം. ലോകത്തിന്റെ നായകൻ അള്ളാഹുവിന്റെ ഹബീബ് അന്ത്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്ന ഒരു പഴം കൂടിയാണ് ഈത്തപ്പഴം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈത്തപ്പഴങ്ങൾ ധാരാളമായി കഴിച്ചിരുന്നതായി നമുക്ക് ഹദീസുകളിലൂടെ കാണുവാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് തുറന്നിരുന്നത് ഈത്തപ്പഴം കൊണ്ടായിരുന്നു. ഈത്തപ്പഴമില്ലെങ്കിൽ കാരയ്ക്ക കൊണ്ടും അതുമില്ലെങ്കിൽ ഒരിറക്ക് വെള്ളം കുടിച്ചുകൊണ്ടുമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് തുറന്നിരുന്നത് എന്ന് അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണുവാൻ സാധിക്കും. നാം എല്ലാവരും വളരെയധികം ചിന്തിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണിത്. നോമ്പ് തുറക്കുന്ന സമയത്ത് വളരെയധികം ലളിതമായി കുറച്ച് ഭക്ഷണങ്ങൾ മാത്രമേ നബി തങ്ങൾ കഴിച്ചിരുന്നു എന്നുള്ളത് നാം എല്ലാവരും ചിന്തിക്കേണ്ട വിഷയമാണ്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്ത് അതെല്ലാം മാറിക്കഴിഞ്ഞു. നോമ്പ് തുറയുടെ പേരും പറഞ്ഞുകൊണ്ട് വിഭവസമൃദ്ധമായ ധാരാളം ആഹാരങ്ങളാണ് ഇന്നത്തെ ആളുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള പല നിറങ്ങളിലുള്ള ആഹാര സാധനങ്ങൾ നോമ്പ് തുറയുടെ സമയത്ത് മേശപ്പുറങ്ങളിൽ നിറച്ചു വെക്കുന്നു. അതിലൂടെ ഒരു ആരോഗ്യവും ആ മനുഷ്യർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത് ചിന്തിക്കേണ്ട വിഷയമാണ്. മാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെയും ഇത്തരം ആളുകൾ പിൻപറ്റുന്നില്ല എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ മറ്റു ചില സത്യവിശ്വാസികളായ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ സുന്നത്തിനെ പിൻപറ്റിക്കൊണ്ട് അവർ നോമ്പ് തുറക്കുന്ന സമയത്ത് ആദ്യമായി കഴിക്കുന്നത് ഈത്തപ്പഴമാണ്. നമുക്കറിയാം, പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞു വെച്ച ഓരോ കാര്യങ്ങളും വലിയ അത്ഭുതങ്ങളാണ്. ഈത്തപ്പഴമെന്ന് പറയുന്ന ഒരു ഭക്ഷണം ഒരു മനുഷ്യന്റെ ശരീരത്തിലുണ്ടാക്കുന്ന ആരോഗ്യപരമായ ഗുണങ്ങളെന്ന് പറയുന്നത് ഒട്ടനവധിയാണ്. പ്രത്യേകിച്ച് നോമ്പുകാരനായ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഈത്തപ്പഴം ഒരുപാട് ഗുണങ്ങളുണ്ടാക്കുന്നു എന്നുള്ളതാണ്. പതിനാല് സംവത്സരങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞു വെച്ച ഓരോ കാര്യങ്ങളും ശാസ്ത്രലോകം ഇന്ന് അംഗീകരിക്കുകയാണ്. അത്തരത്തിൽ പതിനാല് സംവത്സരങ്ങൾക്ക് മുമ്പ് നബിതങ്ങൾക്കേറെ ഇഷ്ടപ്പെട്ടിരുന്ന, നബിതങ്ങൾ നോമ്പ് തുറന്നിരുന്ന ആ ഈത്തപ്പഴത്തെക്കുറിച്ച് പഠിച്ച വൈദ്യശാസ്ത്രം അതിലുണ്ടാക്കുന്ന വലിയ ആരോഗ്യപരമായ ഗുണങ്ങളെക്കുറിച്ച് പഠിക്കുകയും അതിൽ നടത്തിയ പഠനങ്ങളിലൂടെ ഒരുപാട് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ അവർ കണ്ടെത്തുകയാണ്. ഒരു നോമ്പുകാരനിൽ വളരെയധികം ആരോഗ്യമുണ്ടാക്കുന്നൊരു പഴമാണ് ഈത്തപ്പഴം. അവിടെയാണ് നിരക്ഷരനായ അള്ളാഹുവിൻ്റെ ഹബീബ് അന്ത്യപ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയ അത്ഭുതമെന്ന് പറയുന്നത്. നമുക്കറിയാം, സാധാരണയായ റമദാൻ മാസങ്ങളിൽ നോമ്പ് പിടിക്കുന്ന ഒരു വ്യക്തിക്ക് തലവേദനയും അലസതയും ക്ഷീണവുമൊക്കെ അനുഭവപ്പെടാറുണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയുന്നത് കൊണ്ടാണ് പലപ്പോഴും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാറുള്ളത്. എന്നാൽ ഈത്തപ്പഴങ്ങളിൽ ധാരാളമായി പഞ്ചസാരയുടെ അളവ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നോമ്പ് തുറക്കുന്ന സമയങ്ങളിൽ നാം ഈത്തപ്പഴം കഴിക്കുന്ന സമയത്ത് ഈത്തപ്പഴത്തിലെ പഞ്ചസാര നമ്മുടെ ശരീരത്തിലെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കുകയും അതുവഴി ക്ഷീണം, അലസത പോലെയുള്ള പലവിധ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് മുക്തി നേടുവാൻ സാധിക്കും. ആറ് തരം വൈറ്റമിനുകളും പതിനഞ്ച് തരം മിനറൽസും അടങ്ങിയ ഒരു പഴമാണ് ഈത്തപ്പഴം. നമുക്കറിയാം, ഇന്ന് പല രോഗങ്ങൾക്കും ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന ഒരു പഴം കൂടിയാണ് ഈത്തപ്പഴം. സ്ട്രോക്ക് പോലെയുള്ള രോഗങ്ങൾ, കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം മൂലമുണ്ടാകുന്ന രോഗങ്ങൾ ഇവയ്ക്കെല്ലാം ഏറ്റവും ഫലവത്തായ പോഷകസമൃദ്ധമായ ഒരു പഴമാണ് ഈത്തപ്പഴം. ദിവസവും അഞ്ചോ ആറോ ഈത്തപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ അത് മനുഷ്യ ശരീരത്തിൽ ധാരാളം ഗുണങ്ങളുണ്ടാക്കുന്നുവെന്ന് വൈദ്യശാസ്ത്രം തന്നെ അംഗീകരിക്കുന്നുണ്ട്. ഈത്തപ്പഴത്തിൽ ഏകദേശം എൺപത് ശതമാനത്തോളം പഞ്ചസാര അടങ്ങിയിരിക്കുന്നു. അതിനാൽ തന്നെ ഈത്തപ്പഴം വളരെയധികം എളുപ്പത്തിൽ ദഹിക്കുകയും അതിലൂടെ ഒരു നോമ്പുകാരൻ്റെ ശരീരത്തിന് വളരെയധികം ഊർജ്ജം ലഭിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, നല്ല ഫൈബർ കണ്ടന്റ് അടങ്ങിയ ഒരു പഴമാണ് ഈത്തപ്പഴം. അതിനാൽ തന്നെ മലബന്ധ പ്രശ്നങ്ങളൊന്നും തന്നെ ഇതിലൂടെ ഒരു നോമ്പുകാരൻ ഉണ്ടാവുന്നില്ല. അതോടൊപ്പം നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയുന്ന സമയത്താണ് നമുക്ക് പലപ്പോഴും വിശപ്പ് അനുഭവപ്പെടാറുള്ളത്. ഇത്തരത്തിലുള്ള വിശപ്പിനെ നിയന്ത്രിക്കാൻ പഞ്ചസാര ധാരാളമായി അടങ്ങിയ ഈത്തപ്പഴത്തേക്കാൾ മറ്റൊരു പഴമില്ല എന്നുള്ളതാണ്. എന്നാൽ ഇതോടൊപ്പം നാം നോമ്പ് തുറക്കാൻ ഉപയോഗിക്കുന്ന ഈ ഒരു ഈത്തപ്പഴത്തിൽ ഒളിഞ്ഞിരിക്കുന്ന മറ്റൊരു അത്ഭുതം കൂടിയുണ്ട്. ഈത്തപ്പഴത്തിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു വസ്തുവിനെക്കുറിച്ചാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ തന്നെ നമ്മോട് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ മുപ്പത്തിയഞ്ചാമത്തെ സൂറത്തിലെ പതിമൂന്നാമത്തെ സൂറത്തിൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നത് ഇപ്രകാരമാണ്: രാവിനെ അവൻ പകലിൽ പ്രവേശിപ്പിക്കുന്നു, പകലിനെ രാവിലും പ്രവേശിപ്പിക്കുന്നു. സൂര്യനെയും ചന്ദ്രനെയും അവൻ തന്റെ നിയമത്തിന് വിധേയമാക്കുകയും ചെയ്തിരിക്കുന്നു. അവയോരോന്നും നിശ്ചിതമായ ഒരു പരിധിവരെ സഞ്ചരിക്കുന്നു. അങ്ങനെയുള്ളവനാകുന്നു നിങ്ങളുടെ രക്ഷിതാവായ അല്ലാഹു. അവനാകുന്നു ആധിപത്യം. അവന് പുറമെ ആരോട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവോ അവർ ഒരു ഈന്തപ്പഴക്കുരുവിന്റെ പാട പോലും ഉടമപ്പെടുത്തുന്നില്ല. ഈ ലോകത്തെ മുഴുവനും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന പടച്ചറബായ അള്ളാഹുവിന്റെ വലിയൊരു കഴിവിനെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ മനുഷ്യരോട് പഠിപ്പിക്കുന്നത്. അതായത് പടച്ചറബായ അള്ളാഹുവിനല്ലാതെ മറ്റൊരാൾക്കും ഈ ലോകത്ത് ഒരു ഈത്തപ്പഴത്തിന്റെ ഒരു പാടയെ പോലും നിർമ്മിക്കുവാൻ സാധിക്കുകയില്ല എന്നാണ് അള്ളാഹു ഇതിലൂടെ വ്യക്തമാക്കുന്നത്. നിങ്ങൾ നോമ്പ് തുറക്കുന്ന സമയങ്ങളിൽ ആ ഈത്തപ്പഴം തുറന്നു നോക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു പാട കാണുവാൻ സാധിക്കും. ഈത്തപ്പഴം കഴിച്ചതിന് ശേഷം നാം വെറുതെ തുപ്പിക്കളയുന്ന ആ ഒരു കുരു, ആ കുരുവിന് ചുറ്റും ഒരു പാട കാണാം. അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞ ഒരു അത്ഭുതമാക്കപ്പെട്ട പാടയാണത്.
ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നും ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഈന്തപ്പഴമുണ്ടായിരിക്കുന്ന കാലത്തോളം അഹ്ലു ബൈത്ത് വിഷ പറയുകയില്ല എന്ന്. ഇതിലൂടെ ഇസ്ലാം ഈത്തപ്പഴത്തിന് എത്രത്തോളം പ്രാധാന്യം നൽകുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഷുഗർ, കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ തുടങ്ങിയ സുപ്രധാന പോഷകങ്ങളും മനുഷ്യജീവിതത്തിന് അനിവാര്യമായ വൈറ്റമിനുകളും ഈന്തപ്പഴത്തിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഉണങ്ങിയ ഈന്തപ്പഴത്തിൽ എഴുപത് പോയിന്റ് ആറ് ശതമാനം കാർബോഹൈഡ്രേറ്റും രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം എണ്ണയും ഒന്ന് പോയിന്റ് മുപ്പത്തിരണ്ട് ശതമാനം കാൽസ്യം, പിന്നെ ഇരുമ്പ്, ഫോസ്ഫേറ്റ്, മഗ്നീഷ്യം, പൊട്ടാസ്യം അങ്ങനെ തുടങ്ങി നിരവധി ധാതുലവണങ്ങളും ഫൈബറും മറ്റെല്ലാത്തര വൈറ്റമിനുകളും അടങ്ങിയ ഒന്നാണ് ഈത്തപ്പഴം. ന്യൂറോണിന് വളരെ ബലം ചെയ്യുന്ന, വിഷബാധയകറ്റുന്ന, വൃക്കരോഗങ്ങൾക്ക് പ്രതിവിധിയായ, രക്തസമ്മർദ്ദത്തിനെയും അർശസിനെയും കെട്ടുകെട്ടിക്കുന്ന പോഷകസമൃദ്ധമായ ആഹാരമാണത്. അതോടൊപ്പം ഗർഭപാത്ര വികാസത്തിനും അതിൻ്റെ പേശികൾക്ക് ഉറപ്പ് നൽകുന്നതിനും അതിലൂടെ സുഖപ്രസവത്തിന് വഴിയൊരുക്കുന്ന പഴമാണ് ഈത്തപ്പഴം. നമുക്കറിയാം, മറിയം ബീവിയെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതിപാദിക്കുന്ന ആ ഒരു ആയത്തുകളിൽ ഈ ഈന്തപ്പഴത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി വിവരിക്കുന്നുണ്ട്. പ്രസവവേദന ശക്തമായി കൂടെ ആരുമില്ലാത്ത മറിയം ബീവി ഒരു ഈന്തപ്പനയുടെ സമീപമെത്തുകയാണ്. ഒറ്റപ്പെടലിൻ്റെയും അവഗണനയുടെയും വേദനയ്ക്കൊപ്പം പ്രസവവേദന കൂടി വന്നപ്പോൾ മറിയം ബീവിക്ക് അള്ളാഹുവിൻ്റെ സഹായം എത്തുകയാണ്. അള്ളാഹു മറിയം ബീവിക്ക് താഴ്ഭാഗത്ത് ഒരു അരുവി ഉണ്ടാക്കി കൊടുത്തു. ആ ഈന്തപ്പന മരത്തിൽ നിന്നും അള്ളാഹു പാകമായ ഈന്തപ്പഴങ്ങൾ വീഴ്ത്തി കൊടുക്കുകയും ചെയ്തു. നോക്കൂ, ഇവിടെ മറിയം ബീവി പ്രസവത്തോടടുത്ത് നിൽക്കുന്ന സമയത്താണ് ഈത്തപ്പഴം കഴിക്കാനായി അള്ളാഹുവിൻ്റെ കൽപ്പന വരുന്നത്. ഈ ഒരു ആയത്തിനെ പ്രതിപാദിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നത്, ഗർഭിണികളായ സ്ത്രീകൾക്ക് കാരക്കേക്കാളും ഈത്തപ്പഴത്തേക്കാളും നല്ല ഒരു ഭക്ഷണമില്ല എന്നുള്ളതാണ്. ഇനി ഗർഭിണികൾക്ക് ഈത്തപ്പഴത്തേക്കാൾ ശ്രേഷ്ഠമായ മറ്റൊരു ഭക്ഷണം ഉണ്ടായിരുന്നുവെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മറിയമിനെ അത് ഭക്ഷിപ്പിക്കുമായിരുന്നു. പ്രസവം ഞെരുക്കമായാൽ ഈത്തപ്പഴത്തേക്കാൾ നല്ലതില്ല എന്നും രോഗികൾക്ക് തേനിനേക്കാൾ നല്ലതില്ല എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി നമുക്ക് കാണാം. നോക്കൂ, ഈത്തപ്പഴം മനുഷ്യ ശരീരത്തിലുണ്ടാക്കുന്ന ആരോഗ്യപരമായ ആ ഗുണങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയ വീക്ഷണങ്ങളൊക്കെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മാത്രമാണ് മനുഷ്യ സമൂഹം കണ്ടെത്തിയത് എങ്കിൽ അതെല്ലാം ലോകത്തിന്റെ നായകൻ അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിനാല് സംവത്സരങ്ങൾക്ക് മുമ്പാണ് പറഞ്ഞു വച്ചത് എന്ന് നമ്മളെല്ലാവരും ചിന്തിക്കുക. അവിടെയാണ് പ്രവാചകർ മുഹമ്മദ് നബി തങ്ങളുടെ ആ വലിയ മഹത്വം തിരിച്ചറിയപ്പെടുന്നത്. ആ മുത്തുനബി തങ്ങളോടൊപ്പം അള്ളാഹു നാളെ നമ്മെ എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ.